നമ്മുടെ ബി ജെ പിയുടെ സുരേന്ദ്രനും ശ്രീജിത്ത് പണിക്കരുമായിട്ടുള്ള വിവാദം വീണ്ടും കൊഴുത്തു വരികയാണ്. ശ്രീജിത്ത് പണിക്കർക്ക് മറുപടിയുമായിട്ടിപ്പം സുരേന്ദ്രൻ ഇറങ്ങിയിരിക്കുകയാണ്. സ്വന്തക്കാരാണെന്ന് പറഞ്ഞ് സ്നേഹം നടിച്ചു വന്നവരെ തിരിച്ചറിയാൻ വൈകിയെന്നാണ് സുരേന്ദ്രൻ മറുപടി നൽകിയിരിക്കുന്നത്. ഏതൊരു യുദ്ധമുഖത്തും എതിരാളികളെ നേരിടാൻ സജ്ജരായി നിൽക്കുന്ന പടയാളികൾക്ക് സ്നേഹം നടിച്ചു വരുന്ന ഇത്തരം ആളുകളെ മനസ്സിലാക്കിയെടുക്കാൻ അത്ര എളുപ്പമല്ല. ഇത് പ്രോത്സാഹിപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യുമെന്നാണ് സുരേന്ദ്രൻ്റെ പ്രതികരണം. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായിട്ട് ധാരാളം ആരോപണങ്ങളും ആക്രമണങ്ങളും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിജയസാധ്യതകളുള്ള സ്ഥലങ്ങളിലെല്ലാം. സുരേഷ് ഗോപിക്കെതിരെ ഒരു കൊല്ലം മുമ്പ് തന്നെ അത്തരം ആരോപണങ്ങൾ വന്നു. സുരേന്ദ്രൻ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കില്ല തുടങ്ങി സ്ത്രീകൾക്കെതിരായുള്ള ആക്രമണം എന്ന് വരെ സുരേഷ് ഗോപിക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അനിൽ ആന്റണി, ശോഭാ സുരേന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർക്കെതിരെയെല്ലാം ആരോപണങ്ങൾ വന്നു. ഇത്തരം ആരോപണങ്ങളെല്ലാം പാർട്ടി പ്രവർത്തകർ അവരുടെ സർവശക്തിയും എടുത്ത് പരാജയപ്പെടുത്തി. പക്ഷേ ഏറെ വേദനാജനകമായ കാര്യം, സ്വന്തക്കാരാണെന്ന് നടിക്കുന്ന ചിലർ നടത്തിയ ഏറ്റവും നീചമായിട്ടുള്ള പ്രചരണങ്ങളാണ്. ആ പ്രചാരണം സുരേന്ദ്രൻ സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരെയും പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു. ഏതൊരു യുദ്ധമുഖത്തും എതിരാളികളെ നേരിടാൻ സജ്ജരായി നിൽക്കുന്ന പടയാളികൾക്ക് സ്നേഹം നടിച്ചു വരുന്ന ഇത്തരം ആളുകളെ മനസ്സിലാക്കിയെടുക്കാൻ അത്ര എളുപ്പമല്ല. ഇത് പ്രോത്സാഹിപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും. കഴിഞ്ഞ ആഴ്ചയാണ് പണിക്കർ സുരേന്ദ്രൻ പ്രത്യക്ഷ പോരിന് തുടക്കം. കള്ളപ്പണിക്കർമാർ എന്നായിരുന്നു സുരേന്ദ്രന്റെ അഭിസംബോധന. തുടർന്ന് സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനവുമായി ശ്രീജിത്തും രംഗത്തെത്തി. സുരേന്ദ്രനെ വ്യക്തിപരമായി ഉന്നം വെച്ചുകൊണ്ടുള്ളതായിരുന്നു പണിക്കരുടെ കുറിപ്പ്. ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതിങ്ങനെയാണ്: പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികമാണ്. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളെ, പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ പത്തിലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്ത് പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ മൂന്ന് ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം.
പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ? ആവോ. രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്നും നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം എന്നാണ് ശ്രീജിത്ത് പണിക്കർ കൊടുത്തിരിക്കുന്ന കുറിപ്പ്. അപ്പൊ എന്തായാലും സുരേന്ദ്രൻ ഇത് ചോദിച്ചു വാങ്ങിച്ചത് തന്നെയാണ്. ഇവിടെ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞിട്ടുള്ളതായ ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് സുരേന്ദ്രൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അതൊക്കെ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. പലപ്പോഴും കേരളത്തിലെ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള പരാജയം മുഴുവൻ ബി ജെ പിയുടെ അമരത്തിരിക്കുന്ന ഇവരൊക്കെ തന്നെയാണ്. ശോഭാ സുരേന്ദ്രനെ എത്ര തവണ ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു? ആറ്റിങ്ങലിൽ ഇക്കുറി എന്തുകൊണ്ട് മാറ്റിക്കൊടുത്തു? ഇതിനൊക്കെ ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ ഇത്തരത്തിലുള്ള ഈ കുത്തിത്തിരിപ്പും വിഭാഗീയതയും കാരണമാണ് കേരളത്തിൽ പലപ്പോഴും ബി ജെ പി ഗുണം പിടിക്കാതെ പോയിട്ടുള്ളത്. ചില കാര്യങ്ങൾ ശ്രീജിത്ത് പണിക്കർ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള കാര്യവും തന്നെയാണ്.